ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വോയിസ് ഓവർ കൊടുത്തിട്ട് ഒരു വീഡിയോ ഇട്ടിട്ട് കുറേ അയക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മ്യൂസിക്കൊക്കെ കൊടുത്ത് അങ്ങനെ ഇടലാണ്. അപ്പോൾ ഇന്ന് വോയിസ് ഓവർ കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊരു നെയ്യപ്പം നമുക്ക് ചുടാനുള്ള അതിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരി അരച്ചിട്ടും പൊടിച്ചിട്ടും അരിപ്പൊടിയും കൊണ്ടൊന്നുമല്ല കേട്ടോ. ഇതുപോലെ ഒരു കപ്പ് റവ എടുക്കുക. അതേ പാത്രത്തിൽ തന്നെ അതേ അളവിൽ ഒരു കപ്പ് മൈദപ്പൊടി എടുക്കുക. പിന്നെ അതേ അളവിൽ തന്നെ ആ പാത്രത്തിൽ തന്നെ ഒരു കപ്പ് പഞ്ചസാര. അത് ഒരു കപ്പ് വേണമെന്നുള്ളവർക്ക്, നല്ല മധുരം വേണമെന്നുള്ളവർക്ക് ഒരു കപ്പ് എടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ പകുതി മതി കേട്ടോ. അപ്പം ഞാനത് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, ഞാൻ അതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. അതും അതിലിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു ഇത്തിരി ഉപ്പ്, പഞ്ചസാര ആയതുകൊണ്ട് കുറച്ച് ഉപ്പ്, പഞ്ചസാര ബാലൻസ് ചെയ്യാൻ ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൽ സോഡാപ്പൊടീൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിൻ്റെ ശേഷം കുറച്ച് വെള്ളമെടുത്ത് കുറച്ചീച്ച് ഒഴിച്ചിട്ട് അത് സ്പൂണ് വെച്ച് നല്ലപോലെ ഇളക്കിയെടുക്കുക. സ്പൂണ് വെച്ച് ഇളക്കിയെടുക്കുക പറഞ്ഞാൽ ഒന്നിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കില്ല, എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ വെള്ളം അധികമായി പോകും. അപ്പോൾ കുറച്ചീച്ച് കുറച്ചീച്ച് ഇളക്കിയിട്ട് പാകത്തിനാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഒരു നെയ്യപ്പത്തിൻ്റെ ഒരു പരുവെന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് കട്ടിയൊക്കെ വേണമല്ലോ. അപ്പോൾ അതേ രൂപത്തിലാക്കിയിട്ട് എടുക്കുക. അതേ രൂപത്തിലാക്കി എടുത്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു 20 മിനിറ്റ് അവിടെ വെക്കുക. അപ്പോൾ ആ 20 മിനിറ്റ് അവിടെ വെക്കുമ്പോൾ റവ ആയതുകൊണ്ട് തന്നെ അത് ഒന്ന് കുറുകി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ കുറുകി വരികയെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ആ ചുടുന്ന സമയത്ത് ഒന്ന് ലൂസാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഒരു റെസിപ്പി ഞാൻ ഇടാൻ കാരണം, പിന്നെ ഇതിൽ കുറച്ച് ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എള്ളുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, അതുപോലെ ചെറിയ ജീരകം വേണ്ടവർക്ക് അത് ഇട്ട് കൊടുക്കുക, എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഏലക്കപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു റെസിപ്പി ഇടാൻ കാരണം നമുക്ക് അധികം ആൾക്കാർക്കും നെയ്യപ്പത്തിന് എങ്ങനെ നമ്മൾ അരച്ച് കൂട്ടി വെച്ചാലും അതുപോലെ പൊടി കലക്കി വെച്ചാലും എങ്ങനെ ചുട്ടാലും ചിലപ്പോൾ നെയ്യപ്പം ശരിയായി വരില്ല. പക്ഷേ ഇങ്ങനെ ഇതുപോലെ മൈദപ്പൊടിയും അതുപോലെ തന്നെ റവയും കൊണ്ടും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നെയ്യപ്പം ശരിയാവാതിരിക്കില്ല കേട്ടോ. എളുപ്പം കഴിയും ചെയ്യും, പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതും കൊണ്ട് ഇങ്ങനെ ഇട്ടിട്ട് ഞാൻ വെറുതെ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എനിക്കിത് നല്ലപോലെ നേരായി വരികയും ചെയ്തു. അപ്പം ഞാനതിൻ്റെ റെസിപ്പിയായിട്ട് വന്നതാട്ടോ. അപ്പോൾ അതാ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്, അതിൽ എണ്ണ ഒഴിച്ചിട്ട് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇരുമ്പിൻ്റെ ഇല്ലാത്തവർക്ക് നോൺ സ്റ്റിക്ക് ആണെങ്കിൽ അത് വെച്ച് കൊടുക്കാം, എന്താണേലും കുഴപ്പമില്ല. അപ്പോൾ ഇതിലിതുപോലെ ഇത്ര എണ്ണ വേണമെന്നൊന്നുമില്ല, കുറച്ചായാലും മതി. അതിൽ ഒഴിച്ചാൽ കൊടുക്കുക. ഇതേപോലെ ഒരു തവിയും കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് നല്ലപോലെ പൊന്തി വരും കേട്ടോ. പൊന്തി വന്നതിന് ശേഷം ഒരു ഭാഗം വെന്ത് കഴിയുമ്പോൾ അടുത്ത ഭാഗം മറിച്ചിട്ട് വേവിച്ച് കൊടുക്കുക. നമ്മൾ നെയ്യപ്പം ചുട്ടെടുക്കണ പോലെ തന്നെ, പക്ഷേ അരിപ്പൊടിയല്ല അതുപോലെ പച്ചരിയല്ല എന്ന് മാത്രം. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇതിനു വേണ്ടി നമുക്ക് അധികം സമയവും മെനക്കെടൂല, പെട്ടെന്നൊക്കെ ഉണ്ടാക്കുകയും ചെയ്യാം. പെട്ടെന്നൊരു വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എളുപ്പം ഉണ്ടാക്കുകയും ചെയ്യാം. ഒരു 20 മിനിറ്റ് വേണമെങ്കിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് വെച്ചാലും മതി. 20 വെക്കുന്നതിനനുസരിച്ച് നമ്മൾ ഇത് ഉണ്ടാക്കുന്നതിൻ്റെ നന്നായി വരും, അത്രയേ ഉള്ളൂ. ഇതുണ്ടോ, അപ്പോൾ നല്ല സൂപ്പറായിട്ടുണ്ട്, പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് നെയ്യപ്പം ചുട്ടെടുക്കാം.
അപ്പോൾ അത്ര ആ ഒരു പാത്രത്തിലെടുത്ത് അതും കൊണ്ട് എത്രയോ നെയ്യപ്പം എനിക്ക് ചുട്ടെടുക്കാൻ പറ്റി കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള എടുത്താൽ മതി. എന്തിനാണോ അളവെടുക്കണത് അതിൽ തന്നെ മൈദപ്പൊടിയും റവയും അതുപോലെ പഞ്ചസാരയും ആ പാത്രത്തിൽ തന്നെ അളന്നെടുക്കണം. അപ്പോൾ അതാ നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ചായക്കൊക്കെ 4 മണിക്കൊക്കെ പെട്ടെന്നൊരു കടി. അപ്പോൾ അതിന് വേണ്ടി എനിക്കിവിടെ മുത്തുമോനിക്ക് എന്നും കടി വേണം. അപ്പോൾ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണത് അങ്ങനെ ചെയ്ത് നോക്കുക. കാരണം ഇതാകുമ്പോൾ പിന്നെ നേരത്തെ അവിടെ ഉണ്ടാക്കി വെക്കാം. എനിക്ക് 2 മണിയാകുമ്പോഴത്തേന് ഞാൻ ളുഹർ നിസ്കാരം കഴിഞ്ഞ് ചോറ് കഴിഞ്ഞ് ഉണ്ടാക്കി വെക്കും. പിന്നെ അവിടെ പോയി കിടന്നു കഴിഞ്ഞാൽ പിന്നെ എണീക്കാൻ മടിയാണ്. 3:30 3:45 ബാങ്ക് കൊടുക്കുന്ന സമയത്ത് പിന്നെ എണീക്കുള്ളൂ, റിഹാനെ കൊണ്ടുവരാനാകുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇങ്ങനെ എന്തെങ്കിലും കടികളാണ് അധികം ഉണ്ടാക്കുക. അപ്പോൾ അത് നേരത്തെ ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.